നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
എന്തൊരു പണിയാടാ കാണിക്കുന്നേ?
എന്ത് പറ്റി?
രാവിലെ പറഞ്ഞ് അനു ആ കുറ്റക്കാരിയെന്ന്, ഇന്നലെ പറഞ്ഞ അനു ആ കുറ്റക്കാരിയെന്ന്, പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പറയുന്നത് ആതിര നൂറയാ കുറ്റക്കാരിയെന്ന്.
അതിന് സത്യത്തിൽ ആരാ കുറ്റക്കാരി?
സത്യത്തിൽ കുറ്റക്കാരല്ല, അനുവിന്റെ PR പുറത്തിരിക്കുന്നവരാ കുറ്റക്കാരത്രയും.
അവരാണ് കുറ്റം ചെയ്യുന്നത്.
അവർ ഓരോന്ന് ചെയ്തിട്ട് അകത്ത് നിൽക്കുന്നവരെ ചെളിവാരി തേക്കാൻ വേണ്ടി ഓരോരോ കാര്യങ്ങൾ പറയുന്നത്
അതാ നൂറ ടിഷ്യൂ കൊണ്ട് കളയുന്ന കണക്ക് അവരൊരു വീഡിയോ ഉണ്ടാക്കി പുറത്തിട്ട് കൊടുത്തു.
പുറത്തിട്ട് കൊടുത്തു. അപ്പൊ നമ്മൾ അങ്ങനെ പറയത്തില്ലേ
അതുകൊണ്ടല്ലേ നൂറേനെ ഇത്രയും പേരാ ഏഷ്യാനെറ്റിന്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് ആ മോശം മൊത്തം പറഞ്ഞത്.
മോശം പറഞ്ഞത്?
പിന്നെ നമ്മൾ അനീഷിനെ ആരാധിക്കുന്നത് നമ്മൾ വീഡിയോ തുടങ്ങിയ ആ കാലം മുതൽ നമ്മൾ പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്നുണ്ട് നിങ്ങൾ അനീഷ് ആരാധിക്കുകയാണ്, അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നത് അന്ന് മുതൽ ഇന്ന് വരെ.
അത് എടാ, അത് സത്യസന്ധമായിട്ടുള്ള സ്നേഹത്തിന്റെ പെരിയാറാടാ.
ആ സ്നേഹത്തിന്റെ പെരിയാറാണ് നമ്മള്.
സ്നേഹത്തിന്റെ പെരിയാറേ മുന്നിൽ നിൽക്കൂ.
PR-ഉം പെരിയാറും തമ്മിലുള്ള യുദ്ധമാണ് ഇത്.
യുദ്ധം ഇപ്പൊ നടക്കുന്നത്.
ഇത് PR പുറത്ത് ഓരോന്നാക്കി കാണിക്കുവാണ് ഓരോരുത്തരെ മോശക്കാരൊക്കെ.
എടാ, പെരിയാറേ ജയിക്കൂ.
അപ്പൊ പുറത്തുനിന്ന് വന്നവരെല്ലാം പറഞ്ഞത് ശരിയല്ലേ?
ശരിയാ പറഞ്ഞത്.
കാര്യം പുറത്തുനിന്ന് വന്നവര് പറഞ്ഞ് ചെളിവാരി എറിയുന്നെന്ന് പറഞ്ഞാൽ ശരി, ഒറ്റയടിക്ക് നൂറെ മോശക്കാരിയാക്കിയില്ലേ?
പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ പുറത്തുനിന്ന് വന്നവര് പറഞ്ഞതാ. മോശക്കാരിയാക്കില്ല. അപ്പൊ അനുവിന്റെ പെരിയാറുകൾ പുറത്തു കിടന്ന് ഭയങ്കര കളികൾ കളിക്കുന്നില്ലേ?
അത് അനുമോളോട് തിരിഞ്ഞ് സംസാരിക്കുമ്പോഴത്തേക്ക് അപ്പോഴേ ആ ശൈത്യായാലും നൂറായാലും അതിലെല്ലാവരെയും മോശക്കാരാക്കുക. അവര്
അനു അകത്തുനിന്ന് അറിയുന്നില്ലെങ്കിൽ അനു ഏൽപ്പിച്ചിട്ട് വന്നവരല്ലേ അത്?
അനുവിനെ സപ്പോർട്ട് ചെയ്തപ്പോഴത്തേക്ക് അവര് പാട്ടാ ഗേൾസ്, അവർക്കെതിരായപ്പോ മോശക്കാരികളായി.
ആ മോശക്കാരായി. നമ്മളെ തന്നെ അനുവിന്റെ ആൾക്കാർ എന്തെല്ലാം വന്ന് PR-കൾ നമ്മളെ മോശം. ഫോട്ടോ ഇട്ടിട്ട് വരാൻ പറ, ഫോട്ടോ എടുത്ത് വരാൻ പറ.
ഇപ്പൊ എന്ത് മോശം പറഞ്ഞാലും പെരിയാറും PR-ഉം തമ്മിലുള്ള യുദ്ധമാണ്. പെരിയാറെ ജയിക്കൂ.
പെരിയാറേ ജയിക്കൂ, പെരിയാറേ ജയിക്കൂ.
അതിന് നമ്മൾ മാത്രമല്ലല്ലോ ആരാധിക്കുന്നത്.
സത്യ
വിക്കി തക്ക് ഇട്ടേക്കുന്നു, തൊപ്പി ഇട്ടേക്കുന്നു.
ആ അതാ വിക്കിത്തം ഇട്ടേക്കുന്നു, തൊപ്പി ഇട്ടേക്കുന്നു, എല്ലാരും ഇട്ടേക്കുന്നു.
അവരൊക്കെ ഇറങ്ങിയിരിക്കുന്നത് കാര്യം എന്താ?
പ്രഗത്ഭര് മൊത്തം ഇറങ്ങിയിരിക്കുന്നു. ആ തോപ്പിക്കണം.
ഈ PR കാരന്മാരെ തോപ്പിക്കണം, അനീഷ് ജയിക്കണം.
അത് പെരിയാറേ ജയിക്കൂ.
അവസാനമുള്ള മണിക്കൂറുകളിലാണെങ്കിലും ഇനി നിങ്ങൾ അനീഷിനെ തന്നെ വോട്ട് ചെയ്യണം. കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല അങ്ങനെ അനീഷിനെ വോട്ട് ചെയ്യണമെന്ന് നിങ്ങൾ പറഞ്ഞാലും ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല.
അതാ സത്യസന്ധതയെ ജയിക്കൂ, സത്യസന്ധതയെ ജയിക്കൂ.
പക്ഷെ അനീഷ് തന്നെ വോട്ട് ചെയ്യണം, അനീഷിനെ തന്നെ ജയിപ്പിക്കണം.
ആ അതെ,
സത്യം ജയിക്കും, കള്ളം തോക്കും,
കള്ളം തോക്കും എപ്പോഴായാലും അങ്ങനെ തന്നെ, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.